ഞാൻ ഒരു ഇസ്ലാമിക ഭരണത്തെ അല്ല പിന്തുണയ്ക്കുന്നത്. ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും നേതൃത്വം കൊടുക്കുന്ന സ്വതന്ത്ര ഭാരതം ഉടൻ തന്നെ നടപ്പിലാകും. ആ ഭാരതത്തിനു വേണ്ടി, ഇന്ത്യയെ ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള വിമോചനത്തിനു വേണ്ടിയാണ് അള്ളാഹുവിൻ്റെ നാമധേയത്തിൽ എൻ്റെ ജീവൻ കൊടുക്കാൻ ഞാൻ തയ്യാറാകുന്നത്. ഇതാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ വാക്കുകൾ. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മത അധിഷ്ഠിതനായ, മതവിശ്വാസിയായ ഒരു വ്യക്തി തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മതത്തിനും മുകളിലായി തൻ്റെ രാജ്യത്തിൻ്റെ സ്വാഭിമാനത്തെയും സ്വാതന്ത്ര്യത്തെയും മനസ്സിൽ ഓർമ്മിക്കുവാൻ കഴിഞ്ഞ ആ ധീരദേശാഭിമാനിയെക്കുറിച്ചാണ് കെ മാധവൻ നായർ തൻ്റെ മലബാർ കലാപമെന്ന ഒരുപാട് ചർച്ചകൾക്ക് വിധേയമായ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഭാരതത്തിൻ്റെ ചരിത്ര പരിശോധനകളിൽ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന ശ്രേഷ്ഠനായ ദേശാഭിമാനിയെ അനുസ്മരിക്കാതെ സ്വതന്ത്ര ഭാരതത്തിന് ഒരിക്കലും കടന്നുപോകാൻ കഴിയുകയില്ല എന്ന്. വിശപ്പടക്കാൻ ഭക്ഷണമില്ലാത്ത അവസ്ഥ ആർക്കും ഉണ്ടാകരുത്. ആവശ്യപ്പെടുന്ന പക്ഷം ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണം. അങ്ങനെ സഹായിക്കാൻ സന്നദ്ധരല്ലാത്തവർ, ഇല്ലാത്തവന് ഭക്ഷണം കൊടുക്കുവാനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കാത്ത ഉള്ളവരാണ് കടുത്ത ശിക്ഷയ്ക്ക് വിധേയരാകുന്നത് എന്ന് ഓർമ്മിപ്പിച്ചു ഹാജി.